അപ്പോൾ കുക്കിംഗ് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഒരു മീറ്റ് ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങും മട്ടണും എല്ലാം കൂടി ചേർത്തിട്ട്. കുറച്ച് മട്ടൻ്റെ ആവശ്യമുള്ളൂ എന്ന് തോന്നുന്നു. കുറച്ച് മട്ടൺ ആണ്, ഒരുപാടൊന്നുമില്ല, ഒരു 5-6 പീസ്. പിന്നെ കൂടുതൽ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഭയങ്കര ഡിഫറെൻ്റ് കണ്ടില്ലേ, ഏതാണ്ട് പച്ച ആപ്പിൾ പോലെ ഇരിക്കുന്നു തൊലിച്ചെടുക്കുമ്പോൾ, നല്ല ഫ്രഷ്. ആദ്യം കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുന്നു. മസ്റ്റേർഡ് ഓയിലാണ് ഇവിടെ കോമൺ, അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആദ്യം എല്ലാവരും കുക്കർ ഉപയോഗിക്കുന്നു, അതൊരു പ്രത്യേകതയാണ്. സവാള കുറച്ച് അരിഞ്ഞത് അത് എണ്ണയിലേക്കിട്ടു. മുട്ടായി കഴിക്കുന്ന സന്തോഷത്തിലാണ് എല്ലാവരും. കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ഭയങ്കര ഹാപ്പി. ഭാഷ അറിഞ്ഞൂടെങ്കിൽ എന്താ, നമുക്ക് എല്ലാം കുഞ്ഞുങ്ങളുടെ ഭാഷയൊക്കെ എല്ലാം ഒരുപോലെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഉള്ളി ഇട്ടു. അത് കഴിഞ്ഞ് അതിലേക്ക് മട്ടൻ്റെ പീസസ്, ഇനി ഉരുളക്കിഴങ്ങിനെ പീസസ് ആക്കുന്നു. ചിരിക്കുന്നു, ഞാൻ എന്ത് പറയുന്നൊന്നും അറിയില്ല അവർക്ക്. പക്ഷെ എന്തായാലും സ്നേഹത്തിന് ഭാഷയുടെ അതിർവരമ്പുകളില്ല. ഇപ്പം നമ്മൾ കേരളത്തിലാണെങ്കിലും കാശ്മീരിലാണെങ്കിലും നമ്മളെല്ലാം ഒന്നാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ കാര്യമാണ്. നമുക്ക് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നു. അവർ നമ്മളെ സന്തോഷത്തോടു കൂടി വരവേൽക്കുന്നു. വീട്ടിനകത്തൊരു അംഗത്തിനെ പോലെ ട്രീറ്റ് ചെയ്യുന്നു. അവരോടൊപ്പം നമുക്കൊരു വ്യത്യാസമൊന്നുമില്ല. എൻ്റെ വീട്ടിലെ ഒരു അംഗത്തിനെ പോലെ തന്നെ എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയാൽ എങ്ങനെയായിരിക്കും, ആ ഫീൽഡിൽ തന്നെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഒരു സ്ട്രേഞ്ച് ഫീലിങ്ങും എനിക്കില്ല. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയല്ലേ ഇതൊക്കെ, ചെറിയ ചെറിയ മാറ്റങ്ങളല്ലേ ഉള്ളൂ ഉണ്ടാക്കുന്ന രീതിയിലാവാം. ചില ഇൻഗ്രീഡിയൻസ് ചിലപ്പോൾ മസ്റ്റേർഡ് ഓയിൽ നമ്മൾ ഉപയോഗിക്കില്ല, നമ്മൾ കോക്കനട്ട് ഓയിലായിരിക്കും. അതാ റീജിയണൽ ഡിഫറൻസ്, അത്രേ ഉള്ളൂ. ഇത്രയും ഒരു ഫ്രഷ് ആയിട്ടുള്ള പൊട്ടറ്റോ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. കാര്യം അത്രയ്ക്ക് നല്ല പച്ച നല്ല കരിമ്പ് പോലെ ഇരിക്കുന്ന ഉരുളക്കിഴങ്ങ്. പിന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഉരുളക്കിഴങ്ങ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇറച്ചി ഇങ്ങനെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ പീസസ് കുറച്ച് കൂടുതലൊരു 4-5 ഉരുളക്കിഴങ്ങ്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നു. ഇനി കുറച്ച് വെളുത്തുള്ളി മുഴുവനേ തന്നെ ഇടുകയാണ്, ഒരു 4-5 പീസ്. ഇനി അതിലേക്ക് കുറച്ച് പെരുംജീരകം പൊടിച്ചു വെച്ചത്, അതാണ് അവരുടെ, എനിക്ക് തോന്നുന്നു ഗരം മസാലയ്ക്ക് പോരാ, അത് മാത്രമാണ് ചേർക്കുന്നത്. കുറച്ച് കൂടുതൽ, ഒരു ടീസ്പൂൺ, ഒരു വലിയ, എനിക്ക് തോന്നുന്നു 2 ടീസ്പൂണോളം ചേർത്തു. പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, അത് ഒരു വലിയ ടേബിൾ സ്പൂൺ. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, അതും കുറച്ച് കൂടുതലിടും മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു വലിയ സ്പൂൺ ഇട്ടു. ഇവിടെ എല്ലാവരും മഞ്ഞൾപ്പൊടി കൂടുതലാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ ബംഗാളിൽ പോയപ്പോഴും കണ്ട കാഴ്ചയാണ്, മഞ്ഞൾപ്പൊടി ധാരാളമായിട്ട് ബംഗാളി കുക്കിങ്ങിലും ചേർക്കുന്നത് ഞാൻ കണ്ടു. വഴറ്റിയെല്ലാം കഴിഞ്ഞു. ആവശ്യത്തിന് ഇനി കുറച്ച് ചൂടുവെള്ളം, 2 വലിയ തവി ചൂടുവെള്ളം ചേർത്തു. എന്നിട്ട് കുക്കർ അടച്ച് വേവിക്കും. ആ ഈ ആ അയ്യോ, നോ നോ. ഒരുപാട് കൊഴുത്ത ചാറൊന്നും അല്ലാന്ന് തോന്നുന്നു, കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് അവർക്ക് പൊതുവെ ഇഷ്ടം. ലൂസ് കറി, നിറച്ചെണ്ണ ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന കറി. മണം നോക്ക്, മണം പിടിക്കുന്നു. കൊള്ളാം, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. റെഡി, കണ്ടില്ലേ എന്ത് ഈസി ആയിട്ടുണ്ടാക്കി. ഒരുപാട് എന്താ പറയുക കഷ്ടപ്പാടൊന്നുമില്ല, ഭയങ്കര കൊഴുത്ത കറിയൊന്നുമല്ല, ലൂസ് ഗ്രേവി ആയിട്ട്. ഇതാണ് ഒരു സ്റ്റൈലിലാണ് അവർ കഴിക്കുന്നത് ചോറിൻ്റെ കൂടെ എല്ലാം. അപ്പം ഇവർക്കൊക്കെ സ്ഥിരം കഴിക്കുന്നുണ്ട്, അത് അറിയാൻ പറ്റും എങ്ങനെയാണ് ഇതിരിക്കുന്നതെന്നുള്ളത്. നമ്മൾ ഇങ്ങനെ സാധാരണ റെസ്റ്റോറൻറ്റ്സിൽ പോയി കഴിച്ചാലും മീറ്റ് കറി പല കറീസും ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്തപ്പോഴൊക്കെ എല്ലാം ഇങ്ങനെ കുറച്ച് ലൂസായിട്ടുള്ള ഗ്രേവിയാണ് നോർമലി ഞാൻ കാണുന്നത്. അസൽ കാണാൻ വളരെ അസൽ. അസൽ എന്ന് പറഞ്ഞാൽ കാശ്മീരി ഭാഷയിൽ വളരെ നല്ലതെന്നാണ് പറഞ്ഞത്. Very good.